തിരുപ്പതി ക്ഷേത്രത്തിൽ വെച്ച് ഭക്തരെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറി വീണ്ടും എയറിലായിരിക്കുകയാണ് യൂട്യൂബറും നടി ശാലിൻ സോയയുടെ ബോയ്ഫ്രണ്ടുമായ ttf vaasan. തമിഴ്നാട്ടിൽ സോഷ്യൽ മീഡിയയിൽ നിരന്തരം ചർച്ചയായി മാറുന്ന പേരായിരിക്കുകയാണ് യൂട്യൂബർ ടിടിഎഫ് വാസന്റേത്. റൈഡിംഗ് പ്രാങ്ക് വീഡിയോകളിലൂടെയും മറ്റും വളരെ പെട്ടെന്നാണ് വാസൻ ജനശ്രദ്ധ നേടിയത്. എന്നാൽ അടുത്ത കാലത്തായി വാസൻ തൊടുന്നതെല്ലാം വിവാദമാണ്. യൂട്യൂബ് കണ്ടന്റായി ചെയ്യുന്ന വീഡിയോകൾ അബദ്ധമാവുകയാണ്. അപ്രതീക്ഷിത വിവാദങ്ങളും പ്രശ്നങ്ങളും ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇക്കഴിഞ്ഞ മെയ് മാസമാണ് ടിടിഎഫ് വാസനെ മധുര പോലീസ് അറസ്റ്റ് ചെയ്തത്. അശ്രദ്ധമായി വണ്ടി ഓടിച്ചതിനായിരുന്നു അറസ്റ്റ്. 6 വകുപ്പുകൾ ചുമത്തിയായിരുന്നു അറസ്റ്റ് നടന്നത്. അറസ്റ്റിന് ശേഷം ജാമ്യം ലഭിച്ചു തിരികെ എത്തിയ വാസൻ അധികം വൈകാതെ കഴിഞ്ഞ ദിവസവും വീണ്ടും വിവാദത്തിൽപ്പെട്ടു. ഇത്തവണ വാസനെതിരെ ജനരോക്ഷം ശക്തമാണ്. തിരുപ്പതി ക്ഷേത്രത്തിൽ വെച്ച് ഭക്തരെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയതാണ് ഇതിന് കാരണം. ക്ഷേത്രത്തിൽ വെച്ച് ചെയ്ത പ്രാങ്ക് വീഡിയോയാണ് ഇതിന് കാരണം. ക്ഷേത്രത്തിലെ ജീവനക്കാരെന്ന് തോന്നിക്കുന്ന തരത്തിൽ പെരുമാറി ഭക്തരെ കബളിപ്പിക്കുകയായിരുന്നു ടിടിഎഫ് വാസനും സുഹൃത്തുക്കളും. ക്ഷേത്ര ദർശനം ലഭിക്കാൻ വേണ്ടി പുറത്ത് ആയിരക്കണക്കിന് ഭക്തർ കാത്തിരിപ്പുണ്ട്. ഗേറ്റ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണിവർ. ക്ഷേത്രത്തിലെ ജീവനക്കാരെന്ന വ്യാജേന വാസനും സുഹൃത്തുക്കളും ഗേറ്റ് തുറക്കാൻ എന്നോണം വന്നു. ഇത് കണ്ട് ഭക്തർ നാമജപങ്ങളുമായി എണീറ്റു. എന്നാൽ ഗേറ്റിനടുത്ത് വെച്ച് ഇവർ പിന്നോട്ടേക്ക് പാഞ്ഞു. ഇത് പ്രാങ്ക് വീഡിയോയായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. തീർത്തും അപമര്യാദയോടെയുള്ള പെരുമാറ്റമാണ് വാസന്റെയും സംഘത്തിന്റെയും ഭാഗത്തു നിന്നുണ്ടായതെന്ന് ഇതിനോടകം വിമർശനം വന്നിട്ടുണ്ട്. വാസന്റെ പ്രവൃത്തിയെ തിരുപ്പതി ക്ഷേത്രം ഭാരവാഹികൾ അപലപിക്കുകയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ വിമർശനം കടുത്തതോടെ വാസൻ ക്ഷമാപണവും നടത്തി. ക്ഷമാപണം നടത്തുകയും തന്റെ ഭാഗം ന്യായീകരിക്കുകയും ചെയ്യുന്ന വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിൽ വാസൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെയും നിരവധി പേർ വാസനെതിരെ വിമർശനങ്ങളുമായി എത്തുന്നുണ്ട്. കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യുന്നവനായി വാസൻ മാറിയെന്ന് വിമർശകർ കുറ്റപ്പെടുത്തുന്നു. നേരത്തെ വാസന്റെ ഡ്രൈവിംഗ് ലൈസൻസ് 10 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തതാണ്. 2023 ഈ സംഭവം നടന്നത്. റോഡിൽ അതിവേഗത്തിൽ ബൈക്ക് അഭ്യാസം നടത്തിയതിന്റെ പേരിലായിരുന്നു പോലീസ് വാസനെതിരെ നേരത്തെ നടപടി സ്വീകരിച്ചത്. തമിഴ്നാട്ടിൽ ഒന്നിലേറെ സ്ഥലങ്ങളിൽ വാസനെതിരെ സമാന കേസുകളും വന്നിട്ടുണ്ട്. ഇതോടെയാണ് 10 വർഷത്തേക്ക് ലൈസൻസ് റദ്ദാക്കിയത്. ഇതിനു പിന്നാലെയാണ് അടുത്തിടെ അശ്രദ്ധമായി കാർ ഓടിച്ചതിന് വാസൻ അറസ്റ്റിലാകുന്നത്. ബൈക്ക് അഭ്യാസങ്ങളിലൂടെയാണ് വാസൻ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വിവാദങ്ങളിലൂടെ വാസന് വാർത്താ പ്രാധാന്യവും ലഭിച്ചു. അതേസമയം മലയാള നടി ശാലിൻ സോയയുടെ ബോയ്ഫ്രണ്ടാണ് ttf vaasan. അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പ്രണയം പരസ്യമാക്കിയത്. കുറച്ചു മാസങ്ങൾക്ക് മുന്നേ ശാലിൻ സോയയുടെ പിറന്നാൾ ഇരുവരും ചേർന്ന് ആഘോഷമാക്കുന്നതിന്റെ വീഡിയോയും ഇരുവരും പങ്കുവച്ചിരുന്നു. നേരത്തെ വാസൻ അറസ്റ്റിലായപ്പോൾ വാസനെ പിന്തുണച്ചുകൊണ്ട് Shaalin Zoya സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടിയിരുന്നു. 40 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സാണ് വാസന് യൂട്യൂബിലുള്ളത്. ശാലിൻ ഇന്ന് തമിഴ് ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. കുക്ക് വിത്ത് കോമാളി എന്ന ഷോയിലൂടെയാണ് ശാലിൻ ജനപ്രീതി നേടിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.